നമസ്കാരം, ഓട്ട പ്രദർശനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു അന്താരാഷ്ട്ര ആഗോള സുരക്ഷാ മേധാവികളുടെ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത്, അതായത് ദില്ലിയിൽ, ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്റലിജൻസ് സുരക്ഷാ മേധാവികളുടെ യോഗവും ചർച്ചയുമാണ് നടക്കുന്നത്. ആഗോള സുരക്ഷയിലെ സഹകരണത്തിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഫൈവ് ഐ സഖ്യത്തിലെ മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ ഇന്റലിജൻസ് മേധാവികളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളും ന്യൂഡൽഹിയിൽ ഒത്തുകൂടി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് 20 രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവികൾ ഉൾപ്പെടുത്തിയ ഒരു വമ്പൻ ചർച്ച അജിത് ഡോവൽ വിളിച്ചു ചേർത്തത്. ഒരർത്ഥത്തിൽ പാകിസ്ഥാന്റെ ആയുസ്സിന് കുറയാൻ തന്നെ ഇത് പ്രധാന കാരണമാകും. ഇന്ത്യ ആദ്യമായാണ് ഒരു അന്താരാഷ്ട്ര സ്പൈ മീറ്റിംഗിന് വേദിയാകുന്നത്. ഇപ്പോൾ ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഭൂപ്രദേശം നൽകരുത് എന്ന കരാറാണ് അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത്. ഖലിസ്ഥാനികൾക്ക് ഇപ്പോൾ അമേരിക്കയിൽ അത്ര അന്തരീക്ഷമല്ല, അതായത് നല്ല കാലമല്ല. ട്രംപ് വന്നതോടുകൂടി ഖലിസ്ഥാനികളുടെ ഓരോ ദിവസവും എണ്ണപ്പെട്ട് കഴിഞ്ഞു. മാർച്ച് 16 മുതൽ അമേരിക്കൻ ഇന്റലിജൻസ് വകുപ്പിന്റെ മേധാവി തുളസി ഗബാർഡ്, കാനഡയിലെ ഉന്നത intelligence officer Daniel Rogers, British intelligence agency MI6-ന്റെ തലവൻ എന്നിവർ ന്യൂഡൽഹിയിൽ ഒത്തുചേർന്നു. എന്നാൽ ഇങ്ങനെ ഒരു വലിയ ചർച്ച നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ചർച്ചകൾക്ക് എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ ചൈനയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും വലിയ രീതിയിൽ ഒരു വിഷമത്തിലിരിക്കുകയാണ്. അതായത് സുപ്രധാനമായ തീരുമാനമായിരിക്കും നമ്മുടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അഥവാ ജെയിംസ് ബോണ്ട് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അത് ചൈനയ്ക്കും പാകിസ്ഥാനുമുള്ള ഒരു വമ്പൻ പണിയാണ് എന്ന് ഇവർക്ക് മുൻകൂട്ടി തന്നെ ഇപ്പോൾ മനസ്സിലായി. ആ ഒരു ചങ്കെടുപ്പിലാണ് ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും ഇരിക്കുന്നത്. ഒരു നെഞ്ചിടിപ്പ് അവർക്ക് ഉണ്ട് എന്നത് സാരം. അതോടൊപ്പം തന്നെ കാനഡയ്ക്ക് പിന്നാലെ അമേരിക്കൻ മണ്ണിലും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ഖലിസ്ഥാൻ വിഘടനവാദികൾ സജീവമാകുന്ന വിഷയം US രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ച് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിൽ പങ്കെടുക്കാനെത്തിയ American national intelligence director Tulsi ഗബാർഡുമായി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സിഖ് ഫോർ ജസ്റ്റിസ് സംഘടന നടത്തുന്ന ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി വിശദമായി തന്നെ ഗബാർഡുമായി ചർച്ച നടത്തി. ശക്തമായ നടപടികളെടുക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 2.5 ദിവസത്തെ സന്ദർശനത്തിനായി ഞായറാഴ്ചയാണ് ഗബാർഡ് ഇന്ത്യയിലേക്ക് എത്തിയത്. പ്രതിരോധം, സുരക്ഷാ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിവിധ സംസ്ഥാനങ്ങളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും ഗബാർഡ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള രഹസ്യ വിവരങ്ങൾ പങ്കിടൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും സുരക്ഷയിൽ കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും ഡോവലും ഗബാർഡും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ആദ്യമായാണ് ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു മുതിർന്നയാൾ ഇന്ത്യ സന്ദർശിക്കുന്നത്.
റെയ്സീന ഡയലോഗിൽ പങ്കെടുത്ത ശേഷം ജപ്പാൻ, തായ്ലാന്റ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും ഗബാർഡ് സന്ദർശിക്കും. അതേസമയം ഇന്ത്യ US തീരുവ തർക്കത്തിലും തുളസി ഗബാർഡ് പ്രതികരിച്ചിരുന്നു. വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും ഉന്നത തലത്തിൽ നേരിട്ട് ചർച്ച ആരംഭിക്കുന്നുണ്ടെന്ന് തുളസി പറഞ്ഞു. ഡോവലിന്റെ അധ്യക്ഷതയിൽ തീവ്രവാദം, ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ ഉയർത്തുന്ന ഭീഷണികൾ എന്നിവയുൾപ്പെടെ വിവിധ സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആഗോള ഇന്റലിജൻസ് രംഗത്തെ ഉന്നതരുടെ ഒരു കോൺക്ലേവിലായിരുന്നു ചർച്ചകൾ നടന്നത്. ഇന്ത്യ US ആഗോള തന്ത്രപരമായ പങ്കാളിത്തവുമായി സമന്വയിപ്പിച്ച് രഹസ്യാന്വേഷണം പങ്കിടൽ ശക്തിപ്പെടുത്തുന്നതിനും സുരക്ഷാ മേഖലയിൽ അടുത്ത് പ്രവർത്തിക്കുന്നതിനുമുള്ള വഴികളാണ് അജിത് ഡോവലും തുളസി ഗബാർഡും അവരുടെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ചർച്ച ചെയ്ത വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇന്ത്യയും അതോടൊപ്പം തന്നെ അമേരിക്കയും തമ്മിലുള്ള രഹസ്യാന്വേഷണ ബന്ധങ്ങൾ വലിയ രീതിയിൽ, അതായത് ഇന്റലിജൻസ് സെക്യൂരിറ്റി ബന്ധങ്ങൾ, നാഷണൽ സെക്യൂരിറ്റി ബന്ധങ്ങൾ വലിയ രീതിയിൽ ദൃഢമായി ശക്തമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഡൽഹിയിൽ അജിത് ഡോവലിനൊപ്പം, അതായത് ദില്ലിയിൽ അജിത് ഡോവലിനൊപ്പം ഈ 20 രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റലിജൻസിലെ മേധാവികളുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ ദില്ലിയിലെ IB മേധാവി, നമ്മുടെ ഇന്ത്യയുടെ ദേശീയ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവി തപൻ മേധ ഉൾപ്പെടെ റോയിലെ ഉന്നത മേധാവി ഉൾപ്പെടെയുള്ളവരും ഉണ്ടായിരുന്നു. അതായത് വലിയ രീതിയിൽ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ആക്രമണങ്ങൾ, ഖലിസ്ഥാൻവാദികളുടെ ആക്രമണങ്ങളടക്കം ഇതിനെയൊക്കെ എങ്ങനെ രീതിയിൽ അമർച്ച ചെയ്യാം, അതോടൊപ്പം തന്നെ ജോർജ് സോറസ് പോലെയുള്ള ഡീപ് സ്റ്റേറ്റുകൾ ഓരോ രാജ്യത്തും പടർന്നു നിൽക്കുന്നു, അതിനെയൊക്കെ എങ്ങനെ വേരോടെ പിഴുന്നു കളയാം എന്നടക്കമുള്ള വിഷയങ്ങൾ, അതായത് ഓരോ രാജ്യത്തിന്റെയും രാജ്യസുരക്ഷയ്ക്ക് ബാധിക്കാതെ വിധം സമാധാനമായ അന്തരീക്ഷം ഓരോ രാജ്യത്തും പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുമായി ഓരോ രാജ്യങ്ങളും അവരുടെ ദേശീയ സുരക്ഷയുമായി ഒരു ഏകോപനമുണ്ടായാലേ നമ്മുടെ രാജ്യത്ത് തീവ്രവാദങ്ങളും അതോടൊപ്പം തന്നെ ലോകത്ത് ഒരു സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അജിത് ഡോവൽ ദില്ലിയിൽ ആദ്യമായിട്ടൊരു കോൺക്ലേവ് തന്നെ വിളിച്ചു ചേർത്തത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.